Thank you all. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നതിന്, എൻ്റെ ബാച്ചിലേക്ക് വന്ന എല്ലാ വിദ്യാർത്ഥികളും, യൂട്യൂബിലെ വിദ്യാർത്ഥികൾക്കും ടെലിഗ്രാമിലെ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ thanks അറിയിക്കുന്നു. Because നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് പല ബാച്ചസ് റൺ ചെയ്യാൻ സാധിച്ചത്. ഇക്കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ആദ്യത്തെ ഘട്ടത്തിന് ചോദ്യ പേപ്പർ വന്നപ്പോൾ അതിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മുടെ ബാച്ചിൽ നിന്ന്, നമ്മുടെ ടെസ്റ്റ് സീരീസ് ക്ലാസ് റൂം പ്രോഗ്രാംസിൽ നിന്ന് വന്നത് തെളിവ് സഹിതം ഞാനിവിടെ നിങ്ങളെ പ്രൂവ് പ്രൂവ് ചെയ്ത് കാണിക്കാം. ഈ വീഡിയോ നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ലക്ഷ്യം വെക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വഴിത്തിരിവായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരാം. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. Because കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസ് പ്രാഥമിക പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ, അതിന് ഉത്തരങ്ങൾ, കണക്റ്റഡ് ഫാക്റ്റുകൾ, because ഇവിടെ നിന്നാണ് ഇനി അടുത്ത ഘട്ടത്തിന് ചോദ്യം വരുന്നത്. ഈ ചോദ്യങ്ങൾ വന്ന സോഴ്സ് ഏതൊക്കെ, ഇപ്പം ഞങ്ങളുടെ ടെസ്റ്റ് സീരീസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലാസ് റൂം പ്രോഗ്രാംസിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നു, ഇതെല്ലാം തെളിവ് സഹിതം. Because ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും തെളിവ് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. തെളിവ് സഹിതം നിങ്ങൾ കാണുക, ഇത് വെച്ച് പ്രിപ്പയർ ചെയ്യുക. എക്സ്റ്റെൻസീവ് നോട്ട്സ് ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ദയവായി ഇന്ന് ഈ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തരുന്ന നോട്ട്സ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച് പഠിക്കുക. പുറത്ത് എവിടെയും കിട്ടാത്ത അത്രയും കണ്ടന്റ്, അല്ലെങ്കിൽ ഈ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ഈ ഒരു പി ഡി എഫിൽ എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. ടെലിഗ്രാമിൽ ഡെയിലി റൺ ചെയ്യുന്ന ഫ്രീ മോക്ക് ടെസ്റ്റുകൾ ഡെയിലി അറ്റൻഡ് ചെയ്യുക. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. കമ്മ്യൂണിറ്റിയിലേക്ക് വരിക, നിങ്ങളത്തെ ആക്റ്റീവ് പാർട്ടിസിപ്പൻസ് ആവുക. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് അനുദീപ് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പം നമുക്ക് നേരെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോവാം. സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളല്ല ഞാനിവിടെ പറയുന്നത്. ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ്, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ. ഉദാഹരണത്തിന് എക്സ്പോസാറ്റിൻ്റെ ചോദ്യം, അല്ലെങ്കിൽ എക്കണോമിക്സിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് വന്നത്, ഇതൊക്കെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു, അടുത്ത ഘട്ട പരീക്ഷയ്ക്ക് എന്തൊക്കെ വരാം, അതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോവാം. എങ്ങനെ ഇതൊരു പല പാർട്ടായിട്ട് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. ഈ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ റിസപ്ഷൻ ആയിരിക്കും അടുത്ത പാർട്ടിന് ഞങ്ങൾക്കുള്ള ഒരു എനർജി എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം പി എസ് സി ഇപ്പം ചോദിച്ചത് ഫാക്ടർ ചെലവിൽ ജി ഡി പി അല്ലെങ്കിൽ G D P at factor cost എന്താണെന്നായിരുന്നു. ഇത് നമ്മൾ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റ്, ഈ ടെസ്റ്റ് എല്ലാവർക്കും ഓപ്പൺ ആയിരുന്നു. Test one first free test, അതിൻ്റെ പി ഡി എഫ് ഞാൻ ടെലിഗ്രാമിൽ ഇട്ടേക്കാം. അതിന് ധാരാളം ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ ചോദ്യം നമ്പർ പത്തൊമ്പതിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ G N P at factor cost എന്താണെന്നുള്ള ചോദ്യത്തിൻ്റെ സൊല്യൂഷൻ്റെ അവിടെ G D P at factor cost എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ ഇതിൻ്റെ വീഡിയോ ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട് ഈ ഒരു ടെസ്റ്റിൻ്റെ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോയ ആൾക്ക് വളരെ എളുപ്പമാണ്. അപ്പം ഈ ഫ്രീ ടെസ്റ്റുകൾ നമ്മുടെ ടെലിഗ്രാമിലെയും ആപ്പിലെയും ദയവായി അറ്റൻഡ് ചെയ്യുക. അത്രയും റിസർച്ച് ചെയ്ത് കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ പെയ്ഡ് ബാച്ചിലേക്ക് വന്നാൽ മതി. എല്ലാ കോഴ്സസും നമ്മുടെ എക്സ്ട്രീംലി അഫോർഡബിൾ ആണ്. മാത്രമല്ല ഈ ചോദ്യം S S C R T class plus പന്ത്രണ്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ടൂവിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമാണ് അല്ലേ. അപ്പം ഇതിന് ഈ ഫാക്ടർ ചെലവിൽ ജി ഡി പി ഇതിന് തുല്യമാണ്. നമ്മൾ എക്കണോമിക്സിൻ്റെ ഒരു ഡീപ്പ് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അടുത്ത വീഡിയോ എക്കണോമിക്സിൻ്റെയോ അല്ലെങ്കിൽ ജോഗ്രഫിയുടെയോ അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെയോ ഒരു ഡീപ്പ് ക്ലാസ് ഈ ഫാക്റ്റുകൾ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഈ പി ഡി എഫ് നിങ്ങൾക്ക് തരാന്നുള്ളതൊക്കെയാണ് മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് അല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിപണി വിലയിൽ ജി ഡി പിയിൽ നിന്ന് അറ്റ പരോക്ഷ നികുതി, പരോക്ഷ നികുതിയിൽ നിന്ന് സബ്സിഡി കുറയ്ക്കുന്നതാണിത്. എന്താണെന്നൊക്കെ വേണമെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽഡ് പറഞ്ഞുതരാം. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ഇനി വരാൻ പോകുന്ന ലോങ് ടേം ഡിഗ്രി ബാച്ചും സെറ്റ് ചെയ്തിട്ടുള്ളത്. എക്സൈസ് ഇൻസ്പെക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടും ഞാൻ പോകാൻ നിൽക്കുന്നതിൻ്റെ പല കാരണങ്ങളൊന്ന് ഇതാണ്. കാര്യം അടുത്ത ഡിഗ്രി ലെവൽ മെയിൻ ലിസ്റ്റ് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ സ്റ്റുഡൻസ് ആയിരിക്കണം റൂൾ ചെയ്യേണ്ടത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് സ്ട്രക്ചറിൽ തന്നെ, പുറത്ത് എവിടെയും കിട്ടാതെ പി എസ് സി ചരിത്രത്തിൽ ഏറ്റവും അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ വൺ ഇയർ വാലിഡിറ്റിയോടുകൂടി നിങ്ങൾക്ക് പഠിക്കാം. മെയ് ഇരുപത് വരെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ടായിരിക്കും. അപ്പം ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, കെ എസ് മുതലായിട്ടുള്ള പരീക്ഷകൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് തയ്യാറെടുക്കാം. Because വളരെ റിസർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് എക്സ്പോസാറ്റിൻ്റെ ഒരു ചോദ്യം വന്നിരുന്നു അല്ലേ. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത്? കാര്യം എക്സ്പോസാറ്റും ഈ പറയുന്ന I X E P M ഒക്കെ ന്യൂസിൽ വളരെയധികം ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെസ്റ്റ് സെവൻ ചോദ്യം നമ്പർ നാൽപ്പത്തി എട്ടിൽ ഇത് കവർ ചെയ്തിരുന്നു. കാര്യം ടെസ്റ്റ് സെവനകത്ത് എക്സ്പോസാറ്റിനെ പറ്റി തന്നെയാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പോൾ ഇത് എക്സ്പോസാറ്റിനെ പറ്റി ചർച്ച വരുമ്പോഴത്തേക്കും I X E P എന്ന് പറയുന്ന നാസയുടെ പ്രോജക്റ്റുമായിട്ടാണ് അതിൻ്റെ താരതമ്യം വരുന്നത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പറയുന്നത് I X E P എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാസ ലോഞ്ച് ചെയ്തതാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത് വരും? I X E പിയുടെ ഇതിൻ്റെ ആൻസർ. സി, ഞങ്ങൾ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഈ ചോദ്യവും ഡിഫിക്കൽട്ട് ആയിരിക്കില്ല. അവർ പതിമൂന്ന് ഫുൾ ടെസ്റ്റിനകത്ത് ഇതൊക്കെ അവർ അറ്റൻഡ് ചെയ്ത് പദം വന്നിട്ടായിരിക്കും അങ്ങോട്ട് പോകുന്നത്. സോ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രോങ് ആക്കുക. ഇതൊക്കെ എല്ലാ പത്രങ്ങളിലും അല്ലെങ്കിൽ മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ പത്രവാർത്ത പ്രോപ്പറായിട്ട് ചെയ്യുക. പതിമൂന്ന് മാർക്കാണ് ഈ വർഷം കറണ്ട് അഫയേഴ്സിന് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ രീതിയിൽ കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യുക. ഇതുമായിട്ട് നിങ്ങൾക്ക് വരുന്ന അസോസിയേറ്റഡ് ഫാക്ടറികളെല്ലാം ഇവിടെ ഉണ്ട്. സി, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചലഞ്ച് വെക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ഫിഫ്റ്റി തൗസൻഡ് വ്യൂസ് വരികയാണെങ്കിൽ അടുത്ത ഘട്ടത്തിന് മുമ്പായിട്ട്, അടുത്ത പ്രിലിംസ് ഘട്ടത്തിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രിലിംസിലെ എല്ലാ ചോദ്യങ്ങളുടെയും ജി കെ ചോദ്യങ്ങളുടെ സമഗ്രമായിട്ടുള്ള ഡിസ്കഷനും അസോസിയേറ്റഡ് ഫാക്റ്റുകളുടെ ഇൻറ്റൻസീവ് ക്ലാസ്സുകളും നമ്മൾ യൂട്യൂബ് വഴി തരുന്നതായിരിക്കും. കാര്യം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ കാണിക്കുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം മതി. ഉദാഹരണത്തിന് അടുത്തൊരു ചോദ്യം, എഗെയിൻ നമ്മൾ എൽ ഡി സിയുടെ പുതിയ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. എൽ ഡി സിയുടെ റാങ്ക് ബൂസ്റ്റ് ബാച്ചസ് ഉണ്ട്. എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസിലാണ് ഇതെല്ലാം സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. കമൻറ്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് സീരീസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇപ്പം പലരും ചോദിക്കുന്നത് ഈ കഴിഞ്ഞ പ്രിലിംസിന് ടെസ്റ്റ് സീരീസ് വാങ്ങിക്കണോ? സി, നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന് കരുതി വാങ്ങിക്കാൻ നിൽക്കണ്ട. അതിനകത്തുള്ള പതിമൂന്ന് ടെസ്റ്റുകളുടെ പി ഡി എഫിൽ കൂടെ പോകാൻ സാധിക്കും. വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടു തീർക്കാൻ മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കോഴ്സ് വാങ്ങിക്കുക. Because നിങ്ങൾ ഞങ്ങളൊരു കോഴ്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടണമെന്നുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിൽ അവിടെ ധാരാളം ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ വളരെ ഇൻറ്റൻസീവാണ്. അത് ഡെയിലി ഒരു അഞ്ചോ ആറോ മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഡിഗ്രി പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസിലേക്ക് വരാവൂ. പക്ഷേ എൽ ഡി സിയുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് അല്ലാതെ തന്നെ സമയമുണ്ട്, യൂസ് ചെയ്യാൻ പറ്റും. ഈ ടെസ്റ്റ് സീരീസ് ആലോചിച്ചിട്ട് മാത്രം ബാച്ചിലേക്ക് വരിക. നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾ അത്രയും സീരിയസ് ആണെങ്കിൽ മാത്രം ബാച്ചിലേക്ക് വരിക. ആ ബാച്ച് വേണ്ടുന്ന ആൾക്കാർ കമൻറ്റ് സെക്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക, വിളിക്കേണ്ട, മെസ്സേജ് അയച്ചാൽ മതി. ഒരു ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ലോങ് ടൈം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വോയിസ് മെസ്സേജ് ആയിട്ട് ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാലും മതി. മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യം, എക്കണോമിക്സിലെ മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യം വന്നത് സങ്കോചപരമായ ധനനയത്തിൽ, അതായത് കോൺട്രഡിക്ടറി എക്കണോമിക് പോളിസിയിൽ സർക്കാർ എന്താണ് ചെയ്യുന്നതെന്നുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത് S C R T plus ടുവിൽ ചാപ്റ്റർ അഞ്ചിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഫിസ്ക്കൽ പോളിസിയുടെ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. മുൻകാല വർഷത്തിലും ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ടെസ്റ്റ് സീരീസ് അത് ഉൾപ്പെടുത്തിയിരുന്നു. ടെസ്റ്റ് എട്ടിനകത്തെ പതിനാ പതിനെട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. കണ്ടോ, കോൺട്രഡിക്ടറി ഫിസിക്കൽ പോളിസിയെ പറ്റി തന്നെയാണ് ആ ചോദ്യം. അതിൽ കൃത്യമായിട്ട് കോൺട്രഡിക്ടറി ഫിസിക്കൽ പോളിസി എന്താണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അടുത്ത പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത് എക്സ്പാൻഷനറി ഫിസിക്കൽ പോളിസി എന്താണെന്നുള്ളതായിരിക്കും. ഫിസിക്കൽ പോളിസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫാക്റ്റുകൾ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് അടുത്ത പരീക്ഷയ്ക്ക് എവിടുന്ന് ചോദ്യം വന്നാലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ എന്താണ് കോൺട്രഡിക്ടറി ഫിസിക്കൽ പോളിസി അല്ലെങ്കിൽ സങ്കോചപരമായ ധനനയം? ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം കൂടുമ്പം സർക്കാർ എന്ത് ചെയ്യും? ടാക്സ് കൂട്ടുകയും സർക്കാർ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യും. അതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പം എക്കണോമിക്സിലെ ചോദ്യങ്ങൾ, ഡിഫിക്കൽട്ട് ചോദ്യങ്ങളെല്ലാം നമ്മൾ ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുള്ളതായിരുന്നു. ഓക്കെ, സോ ഇതൊന്നും അത്ര ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് അല്ല. കോമ്പറ്റീഷൻ പുഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ പി ഡി എഫ് ദയവായി ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് പഠിക്കാം. മറ്റൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യം വന്നത് ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റ് ഓഫ് മോണിറ്ററി പോളിസി എന്താണെന്ന് ചോദിച്ചിട്ടായിരുന്നു. സി, ഇത് ഇതേപോലെയാണ് ടെസ്റ്റ് എയ്റ്റിൽ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീനിൽ ഞങ്ങൾ കവർ ചെയ്തത്. Which of the following is not a function as a tool to maintain price stability, monetary policy instrument. കണ്ടോ, അതിൻ്റെ answer key യിൽ കൃത്യമായി മോണിറ്ററി പോളിസി ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടെ കണ്ണോടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ദയവായി ഈ ഒരു ഏരിയ അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് പെർഫെക്റ്റ് ആക്കിയിട്ട് പോവുക. ഓക്കെ, കാര്യം മോണിറ്ററി പോളിസി എന്ന് പറയുമ്പം ധനനയമല്ല, അത് അത് ധനനയമാണ് അല്ലേ. ഫിസ്ക്കൽ പോളിസി ഡിഫറെൻ്റ് ആണ്. ഇവിടെ പണനയമാണ് മോണിറ്ററി പോളിസി. മണി, പണം, അങ്ങനെ ആലോചിച്ചാൽ മതി. ഫിസ്ക്കൽ പോളിസി ധനനയം. ഇതിനകത്ത് marginal standing facility, statutory liquidity ratio ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരിക അല്ലേ. ബി ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരിക. മറ്റ് രണ്ടും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സാമ്പത്തിക അല്ലെ ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗങ്ങളാണെന്നുള്ളവരെ അറിഞ്ഞിരിക്കുക. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് കൊടുത്തിട്ടുണ്ട്. എഗെയിൻ നിങ്ങൾ ഈ വീഡിയോ ഫിഫ്റ്റി കെ വ്യൂസിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇൻറ്റൻസീവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും യൂട്യൂബിൽ കൂടെ തന്നെ. എഗെയിൻ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നു എന്ന് ഞങ്ങൾക്കും കൂടെ ഒരു ഉറപ്പ് വരുത്താനാണ് ഇത്രയും ചെയ്യുന്നത്. കാര്യം ഇത്ര വളരെ റിസർച്ച് ചെയ്തിട്ടുള്ള പി ഡി എഫ് ആണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ ധാരാളം ക്ലാസ്സുകളും നോട്ട്സും എല്ലാം നിങ്ങളിലേക്ക് ഇനിയും എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു ചോദ്യം, ഈ പറയുന്ന പോലെ ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു അല്ലേ? ഇത് ഞങ്ങൾ ടെസ്റ്റ് സെവനിൽ ക്വസ്റ്റ്യൻ നമ്പർ മുപ്പതിനകത്ത് കവർ ചെയ്തതാണ്. കാര്യം നിയമസഭയിലെ ആ ആകെ അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തൊമ്പതാണ്. ഇതൊക്കെ പണ്ടും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്കവിടെ റാങ്ക് കൂട്ടാൻ പറ്റും. ഇതൊക്കെ എല്ലാവരും ഉത്തരവ് എഴുതും അല്ലേ? കാര്യം ഒന്നാമത്തെ പ്രസ്താവന തെറ്റാന്ന് നമുക്കറിയാം. എം എൻ റോയ് ആണ് ഭരണഘടനാ അസംബ്ലി എന്നുള്ളൊരു ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം സ്ഥിരം തള്ളു ചോദ്യമാണ്, സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ചോദ്യമോ അതും തെറ്റാണ്. മഹാത്മാഗാന്ധിയും ജിന്നയൊന്നും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മെമ്പേഴ്സ് അല്ലായിരുന്നു. അപ്പോൾ അതിൽ ഉത്തരം ബി എന്നൊരു ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ സീരീസ് ഇത് കവർ ചെയ്തിരുന്നു. മറ്റൊരു ചോദ്യം, വയനാട്ടിലെ കാടുകളിലെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയതാരെന്നുള്ള ചോദ്യമായിരുന്നു അല്ലേ? രാമൻ നമ്പി എന്ന് പറയുന്ന ആ വ്യക്തി നമ്മുടെ ആസാദി കാ അമൃത് മഹോത്സവിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് വെബ്സൈറ്റിൽ പല ഇപ്പം ഇടം പിടിച്ചിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് വെബ്സൈറ്റിൽ. കാര്യം കുറിച്യാർ റിവോൾട്ട് ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് കുറിച്യാർ റിവോൾട്ടിൽ നിന്നും ടെസ്റ്റ് ടെന്നിൽ ക്വസ്റ്റ്യൻ നമ്പർ ടു ആയിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഇതും വലിയ ഡിഫിക്കൽട്ട് ചോദ്യമാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഈ രീതിയിൽ ഗവൺമെൻറ് വെബ്സൈറ്റ്സിൽ പ്രത്യക്ഷപ്പെടുന്ന നവോത്ഥാന നായകന്മാരെ ഒന്ന് ഫോഴ്സ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെയാണ് പെരിനാട് ലഹളയുടെ ചോദ്യം ടെസ്റ്റ് ടൂവിൽ ക്വസ്റ്റ്യൻ നമ്പർ ടൂവിൽ ഞങ്ങളത് കവർ ചെയ്തതാണ്. ഇതൊക്കെ നമുക്ക് ഈസിയായിട്ട് കിട്ടുന്നതാണ് അല്ലേ? സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണെന്നൊക്കെയുള്ളത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് എല്ലാവരും കിട്ടുന്നതാണ്. ഇതിന് അസോസിയേറ്റഡ് ഫാക്റ്റുകൾ കൃത്യമായിട്ട് ഇവിടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നത് ഒരു പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടതെന്നുള്ളതാണ്. നമ്മൾ ക്ലാസ് റൂം പ്രോഗ്രാമിൽ പറയുന്നതാണ് ന്യൂറംബർഗ് ട്രയൽ. എന്താണ് ഇതിൻ്റെ സവിശേഷത? സി, രണ്ടാം ലോക മഹായുദ്ധത്തിൽ യുദ്ധത്തിൽ ക്രൂരതകൾ കാണിച്ചു എന്ന് പറയുന്ന ആൾക്കാർ ബ്യൂറോക്രാറ്റ്സ് ആയിരുന്നു, ഉദ്യോഗസ്ഥരായിരുന്നു. ഈ ബ്യൂറോക്രാറ്റ്സിൻ്റെ പർപ്പസ് എന്താ? ചെയിൻ ഓഫ് കമാൻഡ് അല്ലെങ്കിൽ ഉന്നതാധികാരികൾ പറയുന്ന ഉത്തരവുകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അവർ പറയുന്നതാണ് ഇവർ പലപ്പോഴും നടപ്പാക്കുക. അപ്പം ഇവിടെ ബ്യൂറോക്രസിയുടെ റോളിനെ പറ്റി വലിയ ചർച്ച വന്നിട്ടുണ്ട്. കാര്യം നിങ്ങളും ബ്യൂറോക്രാറ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ തൊട്ട് മുകളിൽ ഒരാൾ അൺഎത്തിക്കലായിട്ടുള്ളൊരു കാര്യം നിങ്ങളത് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമോ? ഹിറ്റ്ലറിൻ്റെ രാജ്യത്തായിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുമോ? അത്തരത്തിലുള്ള വളരെ ഇവിടെയാണ് ലോ വേഴ്സസ് എത്തിക്സ് ഡിമാൻഡ് വരുന്നത്. അതിനൊരു വലിയ ഡിബേറ്റ് ഉണ്ട്. അതായത് നിയമവും ധാർമ്മികതയും അത് എപ്പോഴും ഒന്നാണോ? കാര്യം ജർമ്മനിയിലെ നിയമമാണ് അന്നത്തെ ജർമ്മനിയിലെ പട്ടാളക്കാർ ചെയ്തത്, അതാണ് പിന്നീട് യുദ്ധക്കുറ്റമായിട്ട് മാറിയത്. അപ്പം നിയമവും ധാർമ്മികതയും രണ്ടും രണ്ടാണ്, അല്ലെങ്കിൽ പലപ്പോഴും അത് പരസ്പര പൂരകങ്ങളല്ല എന്നൊക്കെയുള്ള മോഡേൺ തിങ്കിങ്ങിൻ്റെ അടിത്തറ ഇട്ടിട്ടുള്ള വലിയൊരു സംഭവങ്ങളിലൊന്നാണ് ന്യൂറംബർഗ് ട്രയൽ. അപ്പം ഞാൻ ഇത് ക്ലാസ്സിൽ വളരെ ഡീപ്പായിട്ട് എടുത്തിട്ടുണ്ട്. Because ഈ വിചാരണയിൽ ന്യൂറംബർഗ് ട്രയൽ നാസി ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നാസി ഓഫീസേഴ്സിനാണ് ഇവർ ഇട്ടിട്ടുള്ളത്. ഇവർ വളരെ വലിയ ക്രൂരതകളാണ് കാണിച്ചിട്ടുള്ളത്. ഇവരെ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ പോലും ഇവരുടെ മുഖത്ത് പേടിയോ ഭയമോ ഇല്ലായിരുന്നു. അവർക്ക് ഗിൽറ്റ് അല്ലെങ്കിൽ കുറ്റബോധം എന്നൊരു ഫീലിംഗ് അവരുടെ ഉള്ളിലില്ല. ഇതാണ് സൈക്കോപാത്തുകൾ എന്ന് പറയുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ സൈക്കോപാത്തിക് റെജിമെൻ്റ് ആണ് നാസി തേർഡ് റേച്ച് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂറംബർഗ് ട്രയൽസിനെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിനി അടുത്ത പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ളത് കപടയുദ്ധം, മ്യൂണിക് ഉടമ്പടി പോലെയുള്ള മേഖലയിൽ നിന്നായിരിക്കും. വളരെ രസകരമായിട്ടുള്ള ഏരിയാസാണ്. നിങ്ങൾ ഇന്ന് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക കേട്ടോ. മറ്റൊരു ചോദ്യത്തിലേക്ക് വരുമ്പം പരിസ്ഥിതി സംരക്ഷണം അല്ല, എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷനെ സംബന്ധിച്ച് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിളിനെ പറ്റിയ ചോദ്യം. ഇതൊക്കെ ടെസ്റ്റ് ഫൈവിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. Forty eight A, fifty one A ഇത് രണ്ടുമാണ് ആർട്ടിക്കിൾ നമുക്ക് വരേണ്ടത്. ഞങ്ങൾ ടെസ്റ്റ് ഫൈവ് ക്വസ്റ്റ്യൻ നമ്പർ fifty ഇത് കൃത്യമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങളെ തെറ്റിക്കാനായിട്ട് ഫോർട്ടി നയൻ എ എന്നായിരുന്നു കൊടുത്തത്. പക്ഷേ ആക്ച്വലി ഫോർട്ടി എയ്റ്റ് എ ആണല്ലേ. ഫോർട്ടി എയ്റ്റ് എ എന്ന് പറയുന്നത് ഡി പി എസ് പി ആണ് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഫിഫ്റ്റി വൺ എ എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയും അതേ കാര്യമാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ആർട്ടിക്കിൾ ടു ഫിഫ്റ്റി ത്രീ ആണ്. നമുക്കറിയാം, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കും. അതിന് നിയമസാധുത കൊടുക്കുന്ന ആർട്ടിക്കിളാണ് article two fifty three. So പരീക്ഷ കടുപ്പിക്കണമെങ്കിൽ ആർട്ടിക്കിൾ ടു ഫിഫ്റ്റി ത്രീയിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അടുത്തൊരു ചോദ്യം വളരെ ഈസി ആയിരുന്നു അല്ലേ? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും നിങ്ങൾ ചങ്ങലകളിലാണെന്ന്. ടെസ്റ്റ് വൺ ക്വസ്റ്റ്യൻ നമ്പർ സിക്സിനകത്ത് നമ്മൾ കവർ ചെയ്തതാണ്. ഇത് വളരെ ഈസി ചോദ്യമാണ്. പക്ഷേ ഇനി നമുക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങൾ പീപ്പിൾ are sovereign എന്ന് പറഞ്ഞത് ആരാ? കാര്യം പോപ്പുലർ സോവർണിറ്റി തിയറി റൂസോ പറഞ്ഞതാണ്. ഇത് മുൻകാലത്തിൽ പി എസ് സി ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം. പീപ്പിൾ are sovereign, അതാണ് ചോദ്യം. പോപ്പുലർ സോവർണിറ്റി അല്ലെങ്കിൽ ജനകീയ പരമാധികാരം എന്ന ഐഡിയ ആരാണ് കൊണ്ടുവന്നതെന്നുള്ള ചോദ്യം റൂസോയാണ്. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം അത് ചോദിച്ചെന്ന് വരാം. അപ്പം ബാക്കിയുള്ള ചോദ്യങ്ങളും ഒന്ന് ഫോക്കസ് ചെയ്യുക. അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എസ് സി ആർ ടിയിൽ നിന്നായിരുന്നു ഈ ചോദ്യത്തിൻ്റെ ഉറവിടം അല്ല. എസ് സി ആർ ടിയിലെ ആ ഒരു സ്ക്രീൻഷോട്ടും ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത രണ്ടും മൂന്നും ഘട്ടമുള്ള ആൾക്കാർ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് നന്നായിട്ട് റിവിഷൻ നടത്തുക. കിട്ടാവുന്നിടത്തോളം അസോസിയേറ്റഡ് ഫാക്റ്റുകൾ, മുൻകാല വർഷ ചോദ്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യമെന്ന് പലരും പറഞ്ഞത് താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയല്ലാത്തതെന്നുള്ള ചോദ്യമായിരുന്നു. ഇതും നമ്മൾ ആദ്യത്തെ ടെസ്റ്റ്, സൗജന്യമായിട്ടുള്ള ആദ്യത്തെ ടെസ്റ്റിൻ്റെ അഞ്ചാമത്തെ ചോദ്യമായിരുന്നു, ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് ആയിരുന്നു. അത് കൃത്യമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഫ്രസ്ക അല്ലേ, ഫ്രഞ്ച്, റഷ്യൻ, ഇംഗ്ലീഷ് അല്ലേ, സ്പാനിഷ് അല്ലെങ്കിൽ ചൈനീസ്, അറബിക് ഭാഷകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. അപ്പം പോർച്ചുഗീസ് ഭാഷ ഒരിക്കലും ഇതല്ല. സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇവിടെ ടെസ്റ്റ് വണ്ണിനകത്ത് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് യുണൈറ്റഡ് നേഷനെ പറ്റിയുള്ള ചോദ്യമാണ്. അതിൽ കൃത്യമായിട്ട് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതൊക്കെയാണെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ നമുക്ക് വളരെയധികം പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യമെന്ന് പലരും പറഞ്ഞത് സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഞങ്ങൾ രോഹിത് ശർമ്മ കറണ്ട് അഫയേഴ്സിൽ വന്നപ്പം അദ്ദേഹത്തിനെ പറ്റിയുള്ള ഫാക്ട് ഞങ്ങൾ പറഞ്ഞതാണ്. രോഹിത് ശർമ്മ വളരെ റീസെൻ്റായിട്ട് സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഈ പറഞ്ഞ റെക്കോർഡ് പൊട്ടിച്ചു. കാര്യം അദ്ദേഹം ഇപ്പോൾ Fifth Indian to score above eighteen thousand ആണ്. കാര്യം എയ്റ്റീൻ തൗസൻഡ് എന്നുള്ള സംഖ്യ ന്യൂസിൽ ഭയങ്കര ചർച്ചയായിരുന്നു. കാര്യം ഇതിനു മുമ്പ് സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, വിരാട് കോഹ്ലി ഇത്രയും പേര് മാത്രമാണ് ഏകദിനത്തിലെ എയ്റ്റീൻ തൗസൻഡ് റൺസിൽ കൂടുതൽ സ്കോർ ചെയ്തത്. ഇപ്പോൾ രോഹിത് ശർമ്മ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഡി ആണ്. കറണ്ട് അഫയേഴ്സ് ടെസ്റ്റിനകത്ത് വളരെ വിശാലമായിട്ട് തന്നെ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എഗെയിൻ നിങ്ങൾ ഈ ടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നന്നായിട്ട് പണിയെടുക്കാം എന്നുണ്ടെങ്കിൽ മാത്രം വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അഡ്വാൻസിൽ പറയുന്നത് അതുകൊണ്ടാണ്. ടെസ്റ്റ് അത്രയും റിസർച്ച് ഓറിയൻറ്റഡ് ആണ്, വളരെ ആക്യുറേറ്റ് ആണ്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് അത്രയും കഷ്ടപ്പെടാൻ മനസ്സുള്ളവർ മാത്രം ടെസ്റ്റിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പൈസ നഷ്ടമാകും. ഞാൻ ഈ പറയുന്നതിന് മെയിൻ റീസൺ ഞങ്ങളൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒരു കോർപ്പറേറ്റോ ഒന്നും അല്ല. ഞങ്ങളുടെ കോഴ്സിലേക്ക് വരുന്ന സ്റ്റുഡൻസ് മാക്സിമം അവർക്ക് ബെനിഫിറ്റ് കിട്ടണം. ഞങ്ങൾക്ക് പ്രോഫിറ്റിനെക്കാട്ടി ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ നോക്കി ആലോചിച്ച് നിങ്ങൾക്ക് അത്രയും പണിയെടുക്കാൻ ഉള്ള സമയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്റ്റഡി പ്ലാനിലാണെങ്കിൽ ആ സ്റ്റഡി പ്ലാൻ കോംപ്രമൈസ് ചെയ്ത് ഒരിക്കലും ഞങ്ങൾ ടെസ്റ്റ് സീരീസിലേക്ക് വരരുത്. കാര്യം ഇതുമായിട്ട് താരതമ്യം പ്രാപിക്കാൻ തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും. അപ്പോൾ ആ ലെവലിൽ പഠിക്കാൻ റെഡിയാണെങ്കിൽ മാത്രമേ നമ്മുടെ മെൻറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാവൂ എന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നു. ഓക്കെ, മറ്റൊരു ചോദ്യം ഇതാണ്, ഏഴാമത്തെ ചോദ്യം. മറ്റ് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ചോദ്യമായിട്ട് പറഞ്ഞതാണ്, പക്ഷേ നമ്മൾ നമ്മുടെ ടെസ്റ്റ് സീരീസിൽ കവർ ചെയ്തതാണ്. കവർ ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചോദ്യം എന്താ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. നമുക്കറിയാം ഇവിടെ ഒരു ഒരു ഹൈലൈറ്റ് ഉണ്ടായിരുന്നു. കാര്യം നാഗാലാൻഡ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ഞങ്ങളുടെ ടെസ്റ്റ് കറണ്ട് അഫയേഴ്സ് ടെസ്റ്റിനകത്ത് രണ്ടാമത്തെ കറണ്ട് അഫയേഴ്സ് ടെസ്റ്റിനകത്ത് ഒമ്പതാമത്തെ ചോദ്യത്തിനകത്ത് പറയുന്നുണ്ട്. കണ്ടോ, നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സംസ്ഥാനം സ്ഥാപിക്കപ്പെടുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ ഈസി ആയിട്ട് കിട്ടേണ്ടതാണത്. മേഘാലയ, മണിപ്പൂർ, ത്രിപുര ഇത് മൂന്നുമാണ് അൻപതാം ദിനം ആഘോഷിക്കുന്നത്, നാഗാലാൻഡ് അല്ല. ഓക്കെ, അപ്പം ഇതിന് ആൻസർ ഈ പറഞ്ഞ പോലെ സി നാഗാലാൻഡ് എന്നുള്ള ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറയാം. ഓക്കെ, കാര്യം ഇതൊക്കെ ന്യൂസിനകത്ത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ എല്ലാ ഫാക്റ്റുകളും പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ ഉള്ള ഫാക്റ്റുകൾ വെച്ച് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുമ്പോഴാണ് നമുക്കൊരു ടോപ്പ് റാങ്കിലേക്ക് എത്താൻ പറ്റുന്നത്, അല്ലേ? മറ്റൊരു ചോദ്യം, എട്ടാമത്തെ ചോദ്യം, നാഷണൽ പ്ലാനിങ് അല്ലെങ്കിൽ എക്കണോമിക് പോളിസിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ദേശീയ ആസൂത്രണ സമിതി അത് സ്ഥാപിക്കാൻ പ്രധാന പങ്ക് വഹിച്ച ആരാന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? ടെസ്റ്റ് ടൂവിൽ ചോദ്യം നമ്പർ സെവനകത്ത് നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. യെസ്, ഹരിപുര സെഷൻ നയൻറ്റീൻ തേർട്ടി എയ്റ്റിലെ ഹരിപുര സെഷൻ്റെ അകത്ത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ റോളും നെഹ്റുവിൻ്റെ റോളൊക്കെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് സുഭാഷ് ചന്ദ്രബോസ് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തെ ചൂസ് ചെയ്യാം. ഓക്കെ, അസോസിയേറ്റഡ് ഫാക്റ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഞാൻ പല ഘട്ടത്തിലായിട്ടായിരിക്കും ഒരു വീഡിയോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളുടെ ഒരു റിസപ്ഷൻ, നിങ്ങൾ ഈ വീഡിയോയെ ഹൃദയത്തിലേറ്റി സ്വീകരിക്കുകയാണെങ്കിൽ ആ എനർജിയിൽ ഞങ്ങൾ എന്ത് ചെയ്യും, പ്രിലിംസിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ജി കെ പോർഷൻസ് ഈ അസോസിയേറ്റഡ് ഫാക്റ്റുകൾ വെച്ച് ഏറ്റവും ഇൻറ്റൻസീവായിട്ട് നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടില്ലാത്ത അത്രയും നിലവാരത്തിൽ, അത്രയും ആഴത്തിൽ, അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, വെറുതെ ഫാക്ട് പറഞ്ഞ് പോയിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം തോന്നണം, ആ രീതിയിൽ ക്ലാസ്സിന് എടുത്തു തരുന്നതായിരിക്കും. അപ്പം ഫിഫ്റ്റി തൗസൻഡ് വ്യൂസ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾക്കും കോൺഫിഡൻ്റ് ആണ്. അതുള്ള കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാനും നിങ്ങൾ റെഡിയാണ് എന്നുള്ളത് പുഷ് the competition എന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിട്ട് പോയിരുന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye. ടെലിഗ്രാമിൽ നിന്ന് നോട്ട്സ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട.